നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. 5000 രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
താനൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരവും പ്ലാറ്റ്ഫോമും ശുചീകരിച്ചു. ടിഡിആർഎഫ് വളണ്ടിയർമാരും റെയിൽവേ ജീവനക്കാരും ചേർന്നാണ് ശുചീകരണം നടത്തിയത്. താനൂർ റെയിൽവേ സ്റ്റേഷൻ സൂപ്രണ്ട് റംസീറിന്റെ നേതൃത്വത്തിൽ സ്റ്റേഷൻ മാസ്റ്റർമാരായ പ്രവീൺ, അരുൺദാസ്, അരുൺ കെ.എസ്., റെയിൽവേ ജീവനക്കാരായ അസ്ലം, ഉമ്മർ ഫാറൂഖ്, രജിത, ജബ്ബാർ, മുനീർ, അഭിജിത്ത്, പ്രവീൺ, യദുരാജ്, ടിഡിആർഎഫ് വളണ്ടിയർമാരായ ആഷിഖ് താനൂർ, രമേശ് താനൂർ, സലാം അഞ്ചുടി, മുനവർ തിരൂർ, ആബിദ് നടക്കാവ് എന്നിവർ പങ്കെടുത്തു. News bureau, Tirurangadi.